അപ്പോൾ നമ്മളിപ്പോൾ പൊട്ടിച്ച കൂട്ടിൽ നിന്ന് കിട്ടിയ തേനാണ് ഇത്. അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉള്ളൂ അത്. അപ്പോൾ ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു തേനാണ്. ഈ ചെറുതേൻ വർഗത്തിൽ തന്നെ പെട്ടതിൽ ഏറ്റവും ഔഷധ ഗുണമുള്ള തേനാണിത്. ഇതിൻ്റെ കളറ് വെള്ള കളറായിരിക്കും. പിന്നെ എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മളെ ചില വൈദ്യന്മാരിത് ഈ കണ്ണിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ട് പോയ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് കാഴ്ചശക്തി തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് ചില ആളുകൾ ഇതിന് ഒരു ലക്ഷം രൂപയിലും മേലെയൊക്കെ ഒരു കിലോ തേനിന് വില പറയുന്നത്. പക്ഷെ നമുക്കതിൻ്റെ സത്യാവസ്ഥയൊന്നും അറിയത്തില്ല. ഇതിൻ്റെ.